നിങ്ങൾ എപ്പോഴും ട്രൈ ചെയ്തിട്ടുള്ള ഒരു ഫ്രഷ് പെർഫ്യൂം പോലെ അല്ല ഇത്. വളരെ യുണീക്ക് ആയിട്ടുള്ള പെർഫ്യൂം, യുണീക്ക്, വളരെ സെക്സിയാണ്, വളരെ മിസ്റ്റീവിയസ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള ഒരു പെർഫ്യൂം, എല്ലാവർക്കും സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂം, വളരെ ഇനോഫെൻസീവ് ആയിട്ടുള്ള പെർഫ്യൂം. നമ്മളൊരു പത്തും പതിനഞ്ചും ഇരുപത് സ്പ്രേ അടിച്ചാൽ പോലും അടുത്തിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുകയല്ലാതെ ഒരു ഒഫൻസീവ് ആകുന്നില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ ഡിസ്കവർ ചെയ്ത നല്ലൊരു ഇൻസ്പയർഡ് പെർഫ്യൂംസ് ഇറക്കുന്ന ഒരു ബ്രാൻഡാണ് Rayhaan. ഇൻസ്പയർഡ് പെർഫ്യൂംസ് മാത്രമല്ല, അവരുടെ സ്വന്തം ഓൺ ക്രിയേഷൻസ് ആയിട്ടുള്ള പല പെർഫ്യൂംസും ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ റീസെൻ്റ്ലി ട്രൈ ചെയ്ത പലതും വർത്ത് ബൈ ആയിട്ട് തോന്നി, വാങ്ങിയവരൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ ട്രോപ്പിക്കൽ വൈബും Pacific Aura, L V Pacific ചില്ലിൻ്റെ ക്ലോണായിട്ട് Pacific ഓറ റിവ്യൂ ചെയ്തു. അതോടൊപ്പം തന്നെ ട്രോപ്പിക്കൽ വൈബ് ഞാൻ റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, ട്രോപ്പിക്കൽ വൈബും എൻ്റെ അഭിപ്രായമാണ്, വ്യക്തിപരമായിട്ട് ട്രോപ്പിക്കൽ വൈബും പെസിഫിക് ഓറയും തമ്മിൽ കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് ട്രോപ്പിക്കൽ വൈബ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു. കാരണം ഇത് ഭയങ്കര യുണീക്കാണ്. അത് നിങ്ങൾ ടിപ്പിക്കൽ നമ്മൾ സാധാരണയായിട്ട് ട്രൈ ചെയ്തിട്ടുള്ള ഒരു ഫ്രഷ് പെർഫ്യൂം അല്ല, വളരെ യുണീക്കായിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. ഫ്രഷ് പെർഫ്യൂം അറിയാലോ, മെയിനായിട്ട് സിട്രസി, ബെർഗാമോ, ഓറഞ്ച് അതുപോലുള്ള നോട്ടുകളാണ് കൂടുതലും വരുന്നത്. അപ്പം ഇത് തന്നെ നമ്മൾ പയറ്റി പയറ്റി പലതും ട്രൈ ചെയ്തിട്ട്, അപ്പോൾ അത്തരത്തിൽ എനിക്ക് ഇത് ട്രൈ ചെയ്തപ്പോൾ ഭയങ്കര യുണീക്കായിട്ട് തോന്നി. കാരണം ഇതൊരു ഫേമസ് ആയിട്ടുള്ള പെർഫ്യൂമിന്റെ ഇൻസ്പയർഡ് ആണ്. ആ പെർഫ്യൂമിന്റെ പേര് വൈ കൊള്ളാത്തൊരു പേരാണ് ഞാൻ പറയാം. ഒരു നീഷ് പെർഫ്യൂമാണ് സമ്മർ ഹാമർ ബൈ ലോറൻസോ പസാഗ്ലിയ. ഈ ഒരു പെർഫ്യൂമിന്റെ ഇൻസ്പയർഡ് ആയിട്ടാണ് ഇത് ഇറക്കിയത്. ആ ഒരു പെർഫ്യൂം നമുക്ക് അറിയത്തില്ല. എന്തുകൊണ്ടാണ് അറിയാത്ത ഒരു പെർഫ്യൂമിന്റെ ഒരു ഇൻസ്പയർഡ് ആയിട്ട് ഇത് ഇറക്കിയത്? കാരണം ആ പെർഫ്യൂം വലിയ പോപ്പുലാരിറ്റി ഇല്ല. അത് നീഷ് പെർഫ്യൂംസ് കളക്ട് ചെയ്യുന്നവരുടെ കയ്യിൽ മാത്രമേ ആ സാധനമുള്ളൂ. അപ്പോൾ അത് തന്നെ ഇവർ ഇറക്കണമെന്നുള്ള കാരണം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് യുണീക്ക് ആയതുകൊണ്ടാണ് ആരും കേട്ടിട്ടില്ലാത്ത ഒരു ആരും സ്നിഫ് ചെയ്തിട്ടില്ലാത്ത ഒരു പെർഫ്യൂമിന്റെ മണം വെച്ചിട്ട് ഇവർ ഇറക്കിയത്. അതിന്റെ കാരണം അത്രയ്ക്ക് യുണീക്കാണ്. നിങ്ങളിത് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓൾറെഡി ഞാൻ ട്രൈ ചെയ്ത ഒരു ബോട്ടിൽ ഞാൻ പകുതിയോളം തീർത്തു. റെയ്ഹാൻ്റെ ഇറങ്ങിയ സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ പെസിഫിക് ഓറയാണെങ്കിലും നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ, റെയ്ഹാൻ ഇനി അടുത്ത് ഏതെങ്കിലുമൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാനുണ്ടെങ്കിൽ പറയുക. നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ ഇതാണ് ബോക്സിന്റെ ഡിസൈൻ. ഒരു സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇ ഡി പി ആണ് കോൺസെൻട്രേഷൻ വരുന്നത്. ഓക്കെ, വേറൊന്നുമില്ല. മോള് റെയ്ഹാൻ്റെ സ്റ്റിക്കർ, പ്രത്യേകിച്ചൊന്നുമില്ല. അൺബോക്സ് ചെയ്യാം. ബോട്ടിലുണ്ടല്ലേ, ബോട്ടിൽ തന്നെ ഒരു ട്രോപ്പിക്കൽ ഫീൽ. അതാണ്ടല്ലേ ഇവിടെ ഒരു ഒരു പ്രത്യേക ഡിസൈൻ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ റെയ്ഹാൻ എൻഗ്രേവ് ചെയ്തിട്ടുണ്ട്. ബാച്ച് കോഡും കാര്യങ്ങളും U two five two five eight one അതാണ് ബാച്ച് കോഡ്. റെയ്ഹാൻ. മുകളിൽ ഒരു ഓറഞ്ച് കലർന്ന ഒരു മണം, ഓറഞ്ച് കലർന്ന ഒരു പാറ്റേൺ. അടുത്തേക്ക് വരുമ്പോൾ ഒരു നീല കളറും. ബോട്ടിൽ നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ് കാണാൻ. ഇത് വെട്ടം തട്ടുമ്പോൾ കിടന്ന് തിളങ്ങുന്നതായിട്ട് ഒരു ഒരു എഫക്റ്റ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ മാഗ്നറ്റിക് ക്യാപ്പ്, മാഗ്നറ്റിക് ക്യാപ്പാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു ബോട്ടിൽ ഡിസൈൻ, ക്വാളിറ്റി ആയിട്ടുള്ള ബോട്ടിൽ ഡിസൈൻ, ഒരു എലഗൻ്റ് ആണ്. മാഗ്നറ്റിക് ക്യാപ്പും കൊടുത്തിട്ടുണ്ട്, ചീപ്പല്ല. ഓക്കെ, ഇനി ഇതിൻ്റെ നോട്ട് ഞാൻ പറയാം. നോട്ട് വരുന്നത് ട്രോപ്പിക്കലാണ്. ട്രോപ്പിക്കൽ എന്നാണ് മെയിൻ not. പെർഫ്യൂമിൻ്റെ പേരും ട്രോപ്പിക്കൽ വൈബ്. എന്തായിരിക്കും ട്രോപ്പിക്കൽ വൈബ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്? ആ ട്രോപ്പിക്കൽ കാലാവസ്ഥയും അവിടുത്തെ ആംബിയൻസും അവിടുത്തെ ആക്ടിവിറ്റീസുകളും അവിടുത്തെ ആ ഒരു ലൊക്കേഷൻ തന്നെ ആയിരിക്കും മനസ്സിൽ വരുന്നത് അല്ലേ? ട്രോപ്പിക്കൽ ഫ്രൂട്ട്സിൻ്റെ സ്മെല്ല്, ട്രോപ്പിക്കൽ ജ്യൂസിൻ്റെ ഒക്കെ മണം, ട്രോപ്പിക്കൽ ഫ്ലോറൽ സ്മെല്ലുകൾ. അപ്പോൾ വളരെ എനർജി തരുന്നതാണ് ഈ ട്രോപ്പിക്കൽ എന്ന് പറയുന്ന വാക്ക് തന്നെ. നമ്മൾ ഈ ബീച്ചിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ ചത്തു കുത്തിയിരിക്കാനാണ് പോകുന്നത് അല്ല, നമ്മൾ ബീച്ചിലോട്ട് പോകുന്നത് മനസ്സൊന്ന് ഹാപ്പി ആവാനും മനസ്സൊന്ന് തുറക്കാനും അല്ലെങ്കിൽ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കുന്ന അത്തരം ഒക്കേഷനിലൊക്കെയാണ്. അപ്പോൾ ഒരു ഹാപ്പിനെസ് ആണ് ഈ പെർഫ്യൂം മുഴുവനും, ഒരു ട്രോപ്പിക്കൽ പറുദീസ. അപ്പോൾ മെയിൻ മെയിൻ അക്കോർഡ്സ് ആയിട്ട് tropical, sweet, fruity, citrus, coconut, powdery, woody, musky, amber, aromatic. Okay, ഇനി ഇതിന്റെ ടോപ്പ് നോട്ടായിട്ട് കൊടുത്തിരിക്കുന്നത് ബെർഗാമോ, മാംഗോ, പൈനാപ്പിൾ. മിഡിൽ നോട്ടിൽ കോക്കനട്ട്, ബേസ് നോട്ടിൽ മസ്ക്, ആംബർ, സാൻഡൽവുഡ്, വെറ്റോ. ഇതൊന്നും കിട്ടില്ല, ബേസ് not ഒന്നും കിട്ടില്ല. കിട്ടാൻ പോകുന്ന നോട്ട് ഞാൻ പറഞ്ഞുതരാം. Bergamot, mango, apple, coconut. Coconut ഒക്കെ വളരെ ചെറുതായിട്ടേ ഉള്ളൂ, നിങ്ങൾക്ക് അതും കിട്ടില്ല. ഒരു ക്രീമി ക്രീമി സ്മെല്ലായിട്ടായിരിക്കും. ട്രൈ നോക്കാം. സ്പ്രെയർ ഉണ്ടല്ലേ, എന്ത് സ്പ്രെയറാ നോക്കണേ, കിട്ടില്ല സ്പ്രെയർ. മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് ട്രൈ ചെയ്യണം. കാര്യം ഫ്രഷ് പെർഫ്യൂം ഇഷ്ടപ്പെടുന്നവർ ഡെഫിനറ്റ് ആയിട്ട് ഈ പെർഫ്യൂം ട്രൈ ചെയ്യുക. വാല്യൂ ഫോർ മണി, അതേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം ഇതിന്റെ ഓപ്പണിങ്ങിൽ തന്നെ പൈനാപ്പിൾ, പൈനാപ്പിൾ, മാംഗോ, ബെർഗാമോ, ഈ മൂന്നിന്റെ മണം ഒന്ന് ഇമാജിൻ ചെയ്യും. ഒരു ഗ്ലാസ്, ഒരു കണ്ണാടി ഗ്ലാസ്സിൽ നല്ല പഴുത്ത അൽഫോൺസോ മാംഗോ ചെത്തിയിടുക. അതിന് നടുക്കായിട്ട് നല്ല പഴുത്ത് തുളുമ്പി നിൽക്കുന്ന, തൊട്ടാൽ ഞെങ്ങിപ്പോകുന്ന തരത്തിലുള്ള പൈനാപ്പിൾ അരിഞ്ഞിടുക. ഒപ്പം വാട്ടർമെലൺ, തണ്ണിമത്തൻ, ഷമാം, പിന്നെ കിവി, ഇതെല്ലാം ചെത്തിയിട്ട് ഒരു ജ്യൂസ് അടിച്ചാൽ ഒരു മണം വരില്ല, ഒരു മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ്. യെസ്, ഇതൊരു മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് സ്മെല്ല. ഞങ്ങളുടെയൊക്കെ കോളേജ് ജംഗ്ഷൻ, എല്ലാ ജില്ലയിലും ഒരു കോളേജ് ജംഗ്ഷൻ കാണും, ഒരു ഹൈസ്കൂൾ ജംഗ്ഷൻ കാണും. ഇപ്പം ഈ സ്ഥലങ്ങളിലൊക്കെ കോളേജ് കേന്ദ്രീകരിച്ച് തൊട്ടടുത്ത് ഒരു ഒരു കഫേ കാണും, ഒരു ഒരു ഫ്രൂട്ട് ബാർ ഉണ്ടാവും അല്ലേ, ജ്യൂസ് ബാർ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ കിട്ടുന്ന ഒരു ജ്യൂസ് ഉണ്ട്, മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറയും. ഒരു ചുവന്ന കളറിൽ പഴം, പിന്നെ തണ്ണിമത്തൻ, ഓറഞ്ച്, മുന്തിരി, പിന്നെ മാംഗോ, ഇതൊക്കെ ഇട്ട് അടിച്ചു തരുന്ന. ഇപ്പം പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ അളവ് കുറഞ്ഞു അതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ അങ്ങനെ കിട്ടുമായിരുന്നു. അപ്പോൾ ഒരു മിക്സഡ് ഫ്രൂട്ട് ജ്യൂസിന്റെ സ്മെല്ലാണ്. ഈ മിക്സഡ് ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറയുമ്പോൾ ട്രോപ്പിക്കൽ, ഇപ്പോൾ ബെർഗാമോ എടുത്താലും ഇപ്പം ഓറഞ്ച് എടുത്താലും അല്ലെങ്കിൽ മാംഗോ, പൈനാപ്പിൾ, ഇതെല്ലാം ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥയിലാണ് കൂടുതലും ചേരുന്നത് അല്ലേ. നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ കാലാവസ്ഥയിൽ, നമ്മുടെ കേരളം ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥയുണ്ട്, നമുക്ക് ഈ മണം ഭയങ്കരമായിട്ട് കയറി കൊളുത്തും. അപ്പം ഒരു കോക്കനട്ടിന്റെ ഒരു ക്രീമി ഫീലിംഗ് കിട്ടും. അപ്പം ചുരുക്കി പറഞ്ഞ ഒരു സമ്മർ പക്ക ലക്ഷൂറീസ് ആയിട്ടുള്ള ഒരു ട്രോപ്പിക്കൽ ഫ്രൂട്ടി, നിങ്ങൾ എപ്പോഴും ട്രൈ ചെയ്തിട്ടുള്ള ഒരു ഫ്രഷ് പെർഫ്യൂം പോലെ അല്ല ഇത്. വളരെ യൂണീക്ക് ആയിട്ടുള്ള പെർഫ്യൂം, യുണീക്ക്, വളരെ സെക്സിയാണ്, വളരെ മിസ്റ്റീവിയസ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള ഒരു പെർഫ്യൂം, എല്ലാവർക്കും സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പെർഫ്യൂം, വളരെ ഇനോഫെൻസീവ് ആയിട്ടുള്ള പെർഫ്യൂം. നമ്മളൊരു പത്തും പതിനഞ്ചും ഇരുപത് സ്പ്രേ അടിച്ചാൽ പോലും അടുത്തിരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുകയല്ലാതെ ഒരു ഒഫൻസീവ് ആകുന്നില്ല. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാര്യം ട്രോപ്പിക്കൽ ഫ്രഷ് പെർഫ്യൂം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ്. ഫ്രഷ് പെർഫ്യൂം ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും ഇഷ്ടമാണ്. ഈവൻ സ്പൈസ് സ്പൈസി പെർഫ്യൂം എടുത്താലും അല്ലെങ്കിൽ സ്വീറ്റ് പെർഫ്യൂം എടുക്കുക അല്ലെങ്കിൽ ഊത് എടുത്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഇഷ്ടപ്പെടുന്നവരോട് ഇഷ്ടപ്പെടാത്തവരുണ്ട്. പക്ഷേ ഫ്രഷ് പെർഫ്യൂമിന് പൊതുവെ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും വലിയ താല്പര്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക, എനി വെതർ എനി സീസൺ. ഒരു ട്രോപ്പിക്കൽ ഐലൻഡിൽ വെക്കേഷന് പോയൊരു ഫീലാണ് എനിക്കിത് അടിച്ചപ്പോൾ കിട്ടി. ഇതിനകത്ത് ഈ സീ ഈ ബ്രീസിന്റെ ഒക്കെ ഒരു നോട്ട്, കടൽക്കാറ്റിന്റെ ഒക്കെ ഒരു നോട്ടൊക്കെ ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്കത് ഫീൽ ചെയ്യും. നമുക്കിത് ട്രൈ ചെയ്യുമ്പോൾ ആ ഒരു ബീച്ചിന്റെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ കിട്ടും. ഒന്ന് ഇമാജിൻ ചെയ്യൂ, ഇത് അടിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ ഞാൻ പറയാം. ഈ നഗരത്തിലെ ഈ കോലാഹലത്തിൽ നിന്ന് ഒരു മോചനം നേടാനായിട്ട് ഒരു ട്രോപ്പിക്കൽ ബീച്ചിൽ എത്തിപ്പെട്ട ഒരു അവസ്ഥയാണ് എനിക്കിത് അടിച്ചപ്പോൾ കിട്ടിയത്. ഒന്ന് ഇമാജിൻ ചെയ്യൂ, തെങ്ങുകൾ കൊണ്ട് സമൃദ്ധമായ ഒരു ബീച്ച്, നിറയെ തെങ്ങുകൾ വളർന്നു നിൽപ്പുണ്ട്. അത് കടലിലേക്ക് ഇങ്ങനെ ചാഞ്ഞിറങ്ങി നിൽക്കുന്നു.
ഉയരത്തിൽ നിൽക്കുന്ന തെങ്ങുകൾ അലസമായ കാറ്റിങ്ങനെ ആടി ഉലയുന്നു. ഒരു ട്രോപ്പിക്കൽ ബീച്ച്. ചെറിയ തിരമാലകൾ തീരത്തേക്ക് ഒഴുകി വരുന്നു. ശുദ്ധമായ ഉപ്പുരസം കലർന്ന കാറ്റ് നിങ്ങളുടെ മുഖത്തെ തട്ടി തഴു തലോടുന്നു, ഇത് തഴുകുന്നു. നിങ്ങൾ കടൽ തീരത്തോട് ചേർന്ന് ഒരു ഹമ്മോക്ക് അല്ലെങ്കിൽ ഒരു ഒരു ഊഞ്ഞാലിൽ കിടക്കുന്നു. കയ്യിൽ ഒരു കരിക്കും വെള്ളം അല്ലെങ്കിൽ പൈനാപ്പിൾ നിറച്ച ഒരു ജ്യൂസ് കയ്യിൽ കരുതിയിട്ടുണ്ട്, അത് കുടിക്കുന്നുണ്ട്. സർഫിങ്ങും അല്ലെങ്കിൽ സ്നോർക്കലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് സുഹൃത്തുക്കളുമായിട്ട് അല്പം തണ്ണിമത്തം കഴിച്ചിരിക്കുന്നു. ഈ അനുഭവം ഒരു കുപ്പിക്കുള്ളിൽ ഒതുക്കാൻ പറ്റുമോ? അതാണ് ഈ പെർഫ്യൂം. നല്ല ഇളം ഉപ്പുരസത്തിൻ്റെ ഒരു മണവും തെങ്ങ് തേങ്ങയുടെ ഒരു ക്രീമി സ്മെല്ലും പഴുത്ത പൈനാപ്പിളും മാങ്ങയുടെയും പിന്നെ ഈ തണ്ണിമത്തൻ, പിന്നെ ഷമാം, പിന്നെ അതുപോലുള്ള ഫ്രൂട്ടി, ഒരു ഫ്രാങ്കിപാനി ഫ്രൂട്ടിയൊക്കെ പോലുള്ള സ്മെല്ല്. അതോടൊപ്പം തന്നെ ഇതിനൊരു ഫ്ലോറൽ സ്മെല്ലും ഉണ്ട്. ഈ ഹവായിൻ തീരത്തൊക്കെ ഉള്ള tropical floral smell, white floral smell, yellow floral smell, അതിൻ്റെയൊക്കെ ഒരു മണം. നിങ്ങളൊരു ഫ്രഷ് പെർഫ്യൂമിൽ എന്തൊക്കെ നോട്ടുകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം ചേർത്ത് വെച്ച് ഒരു ട്രോപ്പിക്കൽ പറുദീസയാണ് ട്രോപ്പിക്കൽ വൈബ്. ശരിക്കും പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു ട്രോപ്പിക്കൽ വൈബാണ് റെയ്ഹാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിത് പേഴ്സണലി ഒരെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഡീക്കൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാര്യം നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ടേ വാങ്ങാവൂ. ഇനി ഇതിൻ്റെ longevity longevity E D P ആണ്. അഞ്ച് ആറ് മണിക്കൂറാണ് ലോങ്ജിവിറ്റി. പ്രൊജക്ഷൻ അടിപൊളി പ്രൊജക്ഷൻ, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. I mean projection ഉണ്ട്. ടു ത്രീ അവർ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള പ്രൊജക്ഷൻ കിട്ടുന്നുണ്ട്. ഒരു സ്ഥലം മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലാണ് പ്രൊജക്ഷൻ പോകുന്നത്. നന്നായിട്ടിത് പുഷ് ചെയ്യുന്നുണ്ട്, മണം പുറത്തേക്ക് നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പ്രൊജക്ഷൻ സ്ട്രോങ് ആണ്. നല്ല രീതിയിൽ സെൻ സിയാജ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്തോട്ട് പോകുമ്പോൾ ഒരു സെൻ മോളിക്യൂൾ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് മണം റിമൈൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പോയിട്ടില്ല, കൂടെ തന്നെ ഉണ്ട്, വിട്ടു പോയിട്ടില്ല. ഞാനിപ്പോഴും ഫ്രഷ് ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. നമ്മളിങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട് മണം. അപ്പോൾ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഫീലാണ് കിട്ടുന്നത്, അടിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ. ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാം. പിന്നെ മൂവായിരം രൂപയിൽ താഴെ നിങ്ങൾക്ക് നല്ലൊരു പെർഫ്യൂം ഗിഫ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ go for this, must buy. ഈ ഒരു പെർഫ്യൂം ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ പെർഫ്യൂമാണ്. ഇനി ഇത് ഏത് പ്രായ എല്ലാ എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ യൂണിസെക്സ് ആണ്. ഗേൾസിന് നന്നായിട്ട് ഇഷ്ടപ്പെടും, കാരണം അവർക്കും യൂസ് ചെയ്യാം. ഒരു ഫ്രഷ് പെർഫ്യൂം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫ്രൂട്ടി ഫ്രഷ് ഫ്ലോറൽ, ഞാൻ ഈ പറഞ്ഞ ഒരു അക്വാട്ടിക് ഫ്രൂട്ടി സ്മെല്ലൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് മാംഗോ, പൈനാപ്പിൾ, ബെർഗാമോ ഈ നോട്ടൊക്കെ താല്പര്യമുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ പോലുള്ള മണങ്ങളോട് താല്പര്യമുള്ള ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്കും ട്രൈ ചെയ്യാം. യൂണിസെക്സ് ആണ്, രണ്ട് കൂട്ടർക്ക് യൂസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല. ഓഫീസിൽ യൂസ് ചെയ്യാം, മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് യൂസ് ചെയ്യാം, പിന്നെ സ്പോർട്സ് ആക്ടിവിറ്റീസ് ചെയ്യുന്നവർ, പിന്നെ ജിമ്മിന് വർക്കൗട്ട് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാം, പിന്നെ outdoor field work, marketing, sales sales executives ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കിടയ്ക്കൊക്കെ ടോപ്പപ്പ് ചെയ്യാൻ പറ്റും, അവർക്ക് യൂസ് ചെയ്യാം. വെയിലത്തുള്ള വർക്ക്, കൺസ്ട്രക്ഷൻ ഫീൽഡ്, അങ്ങനെ ഏത് ഫീൽഡിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, എ സിയിലാണെങ്കിലും ഏത് ഫീൽഡ്, ഏത് ഒക്കേഷൻ, ഏത് എൻവയോൺമെന്റിലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂമാണ് ട്രോപ്പിക്കൽ വൈബ്. ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. E D P concentration Value for money. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ട്രൈ ചെയ്യാതെ വാങ്ങരുത്, ഏത് പെർഫ്യൂം ആണെങ്കിലും. Ten M L five M L ആയിട്ടാണ് ഡീക്കൻറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ സ്പ്രെയർ എനിക്ക് റൈഹാൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പ്രെയർ ഒരു രക്ഷയില്ലാത്ത സ്പ്രെയർ കേട്ടോ. നമുക്കൊരു ഏഹ്, ഏത് അളവിൽ വേണമെങ്കിലും നമുക്ക് സ്പ്രേ കൺട്രോൾ ചെയ്യാൻ പറ്റും. ചെറിയ രീതിയിലും ആ, അതിങ്ങനെ ഒരു മിസ്റ്റ് പോലെ പോകും. അതുപോലെ തന്നെ നല്ല ശക്തമായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്പ്രെഡ് ആവുന്നുണ്ട്. അപ്പം സാധാരണ ഡിസൈനർ നീഷ് പെർഫ്യൂമിലൊക്കെ ഇത്തരം കാണാറില്ല. ക്വാളിറ്റി കൂടുന്തോറും ഇപ്പോൾ സ്പ്രെയറിന്റെ കണ്ടീഷൻ വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതേസമയം ഇങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ എങ്ങനെയാണ് ഇത്രയും നല്ല രീതിയിൽ സ്പ്രെയർ ഇറക്കുന്ന കാര്യം ഞാൻ ആലോചിക്കുകയാണ്. അപ്പം ടെൻ എം എൽ ഉണ്ട്. ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തതിനപ്പം ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഫുൾ ബോട്ടിൽ ഓർഡർ ചെയ്യുക. Thank you so much.